നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും നടക്കുമ്പോൾ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് കുടുംബങ്ങൾ, മാധ്യമങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ. ഗ്യാലറിയിലാണെങ്കിലും വിഷയത്തെ പരമാവധി ഇമോഷണലായി സമീപിക്കുന്ന ഇവരെ നമുക്ക് ഇമോഷണൽ പ്ലെയേഴ്സ് എന്ന് വിളിക്കാം. രണ്ടാമതായിട്ട് സൈന്യം, അതേപോലെ തന്നെ NDRF force, ജില്ലാ ഭരണകൂടം, ഇവരാണ് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നത്. ഇവരെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലെയേഴ്സ് എന്ന് വിളിക്കാം. ഇവർ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ചില ഇൻപുട്ടുകൾ നൽകാനും അവരുടെ മനോവീര്യം നിലനിർത്താനും ഇമോഷണൽ പ്ലെയേഴ്സ് അത്യാവശ്യമാണെങ്കിലും പൂർണ്ണമായും ആ ഇൻപുട്ടുകളെ മാത്രം ആധാരമാക്കി രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയില്ല. കാരണം ഇമോഷണൽ പ്ലെയേഴ്സ് നൽകുന്ന ഇൻപുട്ടുകൾ യൂസ്ഫുൾ ആകാമെങ്കിലും പലപ്പോഴും വസ്തുനിഷ്ഠപരമായിരിക്കില്ല. ഷിരൂരിലെ അർജുൻ്റെ കേസ് തന്നെ എടുക്കാം. ലോറി ഡ്രൈവർ മനഫ്, അർജുൻ്റെ ഭാര്യ എന്നിവർ നൽകിയ വിവരങ്ങളും കേരളത്തിലെ മാധ്യമങ്ങൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ മേലും കർണാടക സർക്കാരിൻ്റെ മേലും ഉയർത്തിയ സമ്മർദ്ദവുമാണ് ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം കരയിൽ കേന്ദ്രീകരിക്കാൻ കാരണം. പക്ഷേ ആർമിക്കും ജില്ലാ ഭരണകൂടത്തിനും ആദ്യമേ തന്നെ ലോറി നദീതടത്തിലേക്ക് വീണുപോയിരിക്കാം എന്ന സംശയമുണ്ടായിരുന്നു. അർജുൻ്റെ ഭാര്യ പറയുന്നത് ഫോൺ റിങ് ചെയ്തു എന്നാണ്. നദിയിൽ വീണുവെന്ന് ഉറപ്പായ സ്ഥിതിക്ക് അതിന് സാധ്യത കുറവാണ്. ചിലപ്പോഴൊക്കെ ബ്ലോക്ക് ചെയ്ത നമ്പർ ആണെങ്കിൽ പോലും ഒന്ന് രണ്ട് റിങ് കഴിഞ്ഞ ശേഷമാണ് അവൈലബിൾ അല്ല എന്ന വോയിസ് പ്ലേ ആകാറുള്ളത്. അങ്ങനെ ഒരുപക്ഷെ അവർ തെറ്റിദ്ധരിച്ചത് ആകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു. മറ്റൊന്ന് മാധ്യമങ്ങളുടെ ദുരന്തമുഖത്തെ പെരുമാറ്റമാണ്. മുംബൈ ആക്രമണ സമയത്ത് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ലൈവായി NSG operation കാണിക്കുകയും ഭീകരരും പാകിസ്ഥാനിൽ ഇരുന്നിരുന്ന അവരുടെ പിണിയാളുകളുമൊക്കെ അതൊക്കെ ലൈവായി കണ്ട് ഭീകരരുടെ സ്ട്രാറ്റജി മാറ്റിയതുമൊക്കെ ഇന്ത്യ കണ്ട. മലയാളത്തിലെ ചില ചാനലുകൾ 4 ദിവസം മുമ്പ് തന്നെ ലോറിയുടെ ലൊക്കേഷൻ കിട്ടിയെന്നൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ചും ഈ സംഭവത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ കർണാടകത്തിലെ ജില്ലാ ഭരണകൂടത്തെ എന്തോ ശത്രുവിനെ പോലെയാണ് കണ്ടതെന്ന് തോന്നുന്നു. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് വിസ്മരിക്കുന്നില്ല എങ്കിലും ഇത്രയും ദിവസം നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ വെച്ച് നോക്കുമ്പോൾ മാതൃകാപരമായിരുന്നില്ല കേരളത്തിൻ്റെ മാധ്യമ പ്രവർത്തന രീതി എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. എന്തായാലും കഴിഞ്ഞ 7-8 ദിവസമായി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന മലയാളികളെ ആശയക്കുഴപ്പത്തിലാക്കാൻ മാത്രമേ ഇത്തരം ചില സംഗതികളൊക്കെ ഉപകരിച്ചുള്ളൂ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ അർജുൻ എന്ന ചെറുപ്പക്കാരൻ എങ്ങനെയും ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്ന പ്രാർത്ഥനയും ആഗ്രഹവുമൊക്കെ ആയിരിക്കാം പലരും പല രീതിയിൽ പറയുന്ന അഭിപ്രായങ്ങൾക്കെല്ലാം ജനങ്ങൾ ചെവി കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് എത്രമാത്രം വിപരീത ഫലമാണ് ഓരോ സമയത്തും ഉണ്ടാക്കിയത് എന്ന് കാണുമ്പോഴാണ് കുറേ വ്യർത്ഥകമായിട്ടുള്ള മണിക്കൂറുകൾ, ചിലരുടെ ജൽപ്പനങ്ങൾ, ചില സ്വയം പ്രഖ്യാപിത ദുരന്ത നിവാരണ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, അവരുടെ വിശകലനങ്ങൾ, അവർക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ മാറ്റിവെക്കുന്ന മണിക്കൂറുകൾ, അവരുടെ പിന്നാലെ നടന്നുകൊണ്ട് അവരുടെ അഭിപ്രായം ആരായുന്ന പല മാധ്യമപ്രവർത്തകർ എല്ലാം കൂടെ ഇതൊരു ഉത്സവ അന്തരീക്ഷമാക്കി മാറ്റിയോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു ദുരന്ത മുഖത്ത് ഈ രീതിയിലാണോ ആളുകൾ ഇടപെടേണ്ടത് എന്നതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന് പൊതുവായിട്ട് തന്നെ ഒരു മാർഗരേഖ അത്യാവശ്യമാണ് എന്ന് തോന്നിക്കുന്ന പല സംഭവങ്ങൾ, ഒന്നല്ല ഒന്നിലധികം സംഭവങ്ങൾ ഇതിനകം തന്നെ രാജ്യത്ത് പല സ്ഥലത്തും നടന്നു കഴിഞ്ഞു. മറ്റേതെങ്കിലും വികസിത രാജ്യങ്ങളിൽ ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും വിചിത്രമായിട്ടുള്ള രക്ഷാപ്രവർത്തനവും വിശകലനങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും പ്രതികരണങ്ങളൊക്കെയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.